ജീവിതത്തിലൊരു നല്ല അധ്യായം. ഇനി ഒരിക്കലും അങ്ങനെ ഒരു അധ്യായം ആരെക്കൊണ്ടും പൂർത്തിയാക്കാനും കഴിയില്ല കേട്ടോ. എന്റെ ഉമ്മ, ഞാൻ മമ്മി എന്ന് വിളിച്ചിരുന്ന എന്റെ ഉമ്മ മരണപ്പെട്ടിട്ട് ഇന്നേക്ക് 10 വർഷം. ഇപ്പോഴാണ് മനസ്സിലായത് ഉമ്മ എത്ര ശക്തിയും സ്നേഹവുമായിരുന്നു തന്നിരുന്നതെന്ന്. ഉമ്മാന്റെ ദേഷ്യം കാരണം ഉമ്മാനോടൊരു ഇഷ്ടക്കുറവ് എപ്പോഴും ഉണ്ടായിരുന്നു മനസ്സിൽ. ഉപ്പയായിരുന്നു എന്നും പ്രിയപ്പെട്ടത്. പഠിക്കണ സമയത്ത് മാർക്ക് കുറയുമ്പോഴും പിന്നെ കുട്ടികളെ തല്ലുകൂടുമ്പോൾ കൂടുതലും അനിയത്തിനായിട്ടായിരുന്നു തല്ലുകൂടിയിരുന്നത്. അന്നൊക്കെ ഉമ്മാന്റെ അടുത്ത് നല്ല അടി കിട്ടുമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഉമ്മാനോട് ആ ദേഷ്യം ഉണ്ടായിരുന്നത്. പക്ഷെ നമുക്കും ഒരു ജീവിതമൊക്കെ ആയി കുട്ടികളൊക്കെ ആയപ്പോൾ എനിക്കത് മനസ്സിലായി ഉമ്മ എന്തിനായിരുന്നു അന്ന് തല്ലിയിരുന്നത് എന്നുള്ളത്. പക്ഷെ പിന്നീട് നമുക്ക് നമ്മളെ വീട്ടിൽ നിന്ന് ഉമ്മാനെ കാണാൻ പോകുന്ന സമയങ്ങളൊക്കെ വളരെ കുറവായി. ഉമ്മ നിൽക്കാൻ വേണ്ടി വീട്ടിലേക്ക് ക്ഷണിക്കുമ്പോൾ എന്നും പറയും, ഇവിടെ വീട്ടിലാരുമില്ല, ഭർത്താവിന്റെ ഉമ്മ ഒറ്റക്കല്ലേ, ഞാൻ പിന്നൊരിക്കൽ വരാം. അപ്പം ഉമ്മ പറയും, ഞാനൊരു ഉമ്മയാണടി, എല്ലാ മക്കളും വെക്കേഷനായിട്ട് അവരെ വീട്ടുകളിലേക്ക് നിൽക്കാൻ വരുമ്പോൾ ഈ മാത്രം ഓരോ കാരണം പറഞ്ഞിട്ട് നിൽക്കാൻ വരില്ല, കണ്ണുള്ളുമ്പോഴേ കണ്ണിന്റെ വില അറിയുള്ളൂ എന്ന് പറയും ഉമ്മ. പക്ഷേ ഒറ്റ ദിവസം കൊണ്ടാണ് ഒറ്റപ്പെട്ടതെന്ന് മനസ്സിലായത്. സെപ്റ്റംബർ 13 വൈകുന്നേരമായിരുന്നു ഉമ്മ എന്നെ കോൾ ചെയ്തത്. ഒരു 10-20 മിനിറ്റ് ഞങ്ങൾ സംസാരിച്ചിട്ടോ. അത് കഴിഞ്ഞ് ഉമ്മ വെച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ബ്രദറിന്റെ കോൾ വന്നത്. ഉമ്മ വീണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട്. പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, ഹോസ്പിറ്റലിലേക്ക് വേഗം പോകാമെന്ന് വിചാരിച്ച് ഇവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ട് വീടെത്താനായപ്പോൾ ആളുകളും ഒക്കെ നിൽക്കുന്ന കണ്ടപ്പോഴേ മനസ്സിലൊരു പേടി തോന്നി. അകത്ത് കയറിയപ്പോൾ കണ്ട് വെള്ളം പൊതിച്ച് കിടക്കണ ഉമ്മാനെ. അപ്പോഴും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. പിന്നെ എപ്പോഴും മനസ്സിൽ തോന്നരുത് അതൊരു സ്വപ്നമായിരുന്നെങ്കിൽ, ഒരു സ്വപ്നത്തിൽ നിന്ന് ഉണർന്നിട്ട് അത് ശരിയല്ല എന്ന് തോന്നിയിരുന്നെങ്കിൽ എന്നൊക്കെ. പക്ഷെ അതൊരു വാസ്തവമായിരുന്നു. ഇപ്പോൾ 1000 തവണ ആഗ്രഹിക്കാറുണ്ട് ഒരിക്കൽ കൂടി ആ ജീവിതം തന്നിരുന്നെങ്കിൽ, തല്ല് മേടിക്കാം, പക്ഷേ ഉമ്മാനെ കൂടുതലായിട്ടൊന്ന് സ്നേഹിക്കായിരുന്നു. എന്റെ മമ്മീനെ ഒന്ന് കെട്ടിപ്പിടിച്ച് പറയായിരുന്നു, തല്ലിയതും ദേഷ്യം പിടിച്ചതൊക്കെ എന്തിനാന്നിപ്പോൾ മനസ്സിലാവുന്നുണ്ട് എന്ന്. ഇനി അതിന് സാധിക്കില്ല അല്ലേ? അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിൽ എന്റെ ഉമ്മാനെ ഉൾപ്പെടുത്തുക. ഇപ്പോൾ ഉമ്മയും ഉപ്പയും ഒക്കെ കൂടെ ഉള്ളവർ മറക്കാതെ അവരെ പൊന്നു പോലെ സ്നേഹിക്കുക. എന്റെ ഉമ്മ പറഞ്ഞ മാതിരി കണ്ണ് പോയാലേ കണ്ണിന്റെ വില അറിയൂ എന്നുള്ളത് ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്.